നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ തിരുവങ്ങൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, തിരുവങ്ങൂരിന്റെ ഒരു പ്രത്യേകതയുണ്ട്. തിരുവങ്ങൂരിന്റെ തൊട്ടടുത്താണ് കാപ്പാട്. കാപ്പാടിന്റെ ഒരു പ്രത്യേകതയുണ്ട്. വാസ്കോഡ ഗാമ ഇന്ത്യയിൽ ആദ്യമായിട്ട് കപ്പലിറങ്ങിയ സ്ഥലമാണ് കാപ്പാട്. ആ കാപ്പാടിന്റെ തൊട്ടടുത്ത് തിരുവങ്ങൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ജസ്റ്റ് അത്തോളി റോഡിലേക്ക് മാറി ഒരു പുതിയ R C M Wonder World Quick ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. R C M Family Food Centre, അതാണ് അതിന്റെ പേര്. ആ, പേരെന്താണെങ്കിലും ഒരു അടിപൊളി വണ്ടർ വേൾഡ് ക്വിക്കാണ്. നമ്മുടെ കോഴിക്കോടിന്റെ ലീഡർ സ്റ്റാർ പേൾ ഷൈമ മാഡത്തിന്റെ നേതൃത്വത്തിലാണ് ഇതിന്റെ എല്ലാവിധ സെറ്റപ്പും നടന്നിരിക്കുന്നത്. അവരുടെ ഒരു പതിനെട്ട് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്കിതിനുള്ളിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഷമീർ, അതുപോലെ തന്നെ ഫാത്തിമ ഷമീർ എന്ന് പറയുന്ന പ്രവാസികളാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. ആ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിറ്റിക്ക്, ഈ സിറ്റിയുടെ പരിസരത്തുള്ള ജനങ്ങൾക്ക് ഈ ഒരു ഷോപ്പ് വലിയ രീതിയിൽ ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ജനങ്ങൾക്ക് നല്ല ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും അതിലൂടെ ആരോഗ്യം കിട്ടാനും ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുക വഴി ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്താനും കിട്ടുന്ന ഒരു വലിയൊരു അവസരമാണ് ഈ ഷോപ്പിലൂടെ. ഇത് ഒരു വ്യക്തി തുടങ്ങിയ ഷോപ്പാണെങ്കിലും ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റിയ ഒരു സുന്ദരമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ. എൻ്റെ പേര് സുജിത് കുമാർ. കഴിഞ്ഞ ഇരുപത് വർഷം മുമ്പ് കേരളത്തിൽ ആദ്യത്തെ ഒരു R C M Wonder World Quick അല്ലെങ്കിൽ പിക്കപ്പ് സെന്റർ ഓപ്പൺ ചെയ്ത വ്യക്തിയാണ്. അന്ന് എൻ്റെ ഒരു ഷോപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറോളം ഔട്ട്ലെറ്റുകളും ഏകദേശം പ്രതിമാസം മുപ്പത് കോടിയുടെ ടേൺ ഓവറും കേരളത്തിൽ നടക്കുന്നുണ്ട്. മുപ്പത് കോടി എന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഖ്യയൊന്നുമല്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ ആർ സി എമ്മിന്റെ ഒരു മാസം ആയിരം രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന ഒരു കുടുംബം ഉണ്ടെങ്കിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ ടേൺ ഓവർ കേരളത്തിൽ നടക്കും. അപ്പോൾ അതിനുള്ളൊരു തുടക്കമായിട്ടേ ഉള്ളൂ കഴിഞ്ഞ ഇരുപത് വർഷം നമ്മളുടെ ശ്രമം. അതിലേക്കുള്ള ഒരു നല്ല ചവിട്ടുപടിയാണ് ഈ തിരുവങ്ങൂരിലെ ഷോപ്പ്. അതിഗംഭീരമായിട്ടുള്ള ഷോറൂമാണ്. ഈ ഷോറൂം ഉപയോഗിച്ചിട്ട് കേരളത്തിലെ ആർ സി എം പ്രവർത്തകരെല്ലാവർക്കും ഈ പരിസര പ്രദേശത്ത് നല്ല ടീം ഡെവലപ്പ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. ഉപയോഗിക്കുക, ഇതൊരു ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റുക, നല്ല രീതിയിൽ ഡെവലപ്പ് ആക്കുക. ഈ ഷോപ്പ് ഇവിടെ നിലനിൽക്കണം, നല്ല ടേൺ ഓവർ ഉണ്ടാവണം. ഇത് തുടങ്ങിയിട്ടുള്ള ഇതിന്റെ ഉടമസ്ഥർക്കും അതുപോലെ തന്നെ ഈ ഒരു സംവിധാനത്തെ ഇവിടെ പ്രൊമോട്ട് ചെയ്ത ലീഡേഴ്സിനും എൻ്റെ എല്ലാവിധ ആശംസകളും. ജയ് ആർ സി എം.